Biggboss Malayalam Season സിക്സിലെ തുടർച്ചയായിട്ട് നാലാം തവണയും ബെസ്റ്റ് ടീമിനുള്ള ആ ഒരു പുരസ്കാരം വാങ്ങുന്ന കൂട്ടത്തില് അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കൂടി വന്നിരിക്കുകയാണ്. സോ എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ആ ഒരു, അതായത് ഇനിയിപ്പം ഇൻഡിവിജ്വൽ ഗെയിംസ് ആയിരിക്കും കൂടുതലും വരാൻ പോകുന്നത്. അതായത് ടിക്കറ്റ് ടു ഫിനാലെ കാര്യങ്ങളൊക്കെ ഇൻഡിവിജ്വൽ ഗെയിംസ് ആയിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവസാന വീക്ക് ക്യാപ്റ്റൻ എന്ന് പറയുന്ന പോലെ അവസാന വീക്കിലെ ഒരു ടീം ബെസ്റ്റ് ടീമിനുള്ള പുരസ്കാരം വാങ്ങുന്നതിലും അർജുൻ വരികയാണ്. തുടർച്ചയായിട്ട് നാല് തവണയാണ് അദ്ദേഹം ആ ഒരു ടീമിൽ ഉൾപ്പെടുന്നത്. അത് ആ ഒരു ടീം ടീം സിങ്കിന്റെ ഒരു കാര്യമാണ്. അർജുനുള്ള ആ ഒരു ടീം നിങ്ങൾ നോക്കുകയാണെങ്കിൽ എപ്പോൾ നോക്കുകയാണെങ്കിലും അതിനൊരു മീൻസ് അവർ ആ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യാനും അവര് അങ്ങനെ ആ ടീമിൽ വരുമ്പോൾ എല്ലാവരും ഈ ആ ടീമിന് വേണ്ടി മത്സരിക്കുന്ന പോലെ പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഏത് ടീമാണെങ്കിലും ആ ഒരു ടീം സിങ്കോട് കൂടി മത്സരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അപ്സര, സിജോ, അർജുൻ ആ ഒരു ഉണ്ടായിരുന്ന ആ ഒരു ടീം അത് നോക്കുകയാണെങ്കിൽ അവർ നല്ല രീതിയിൽ ആ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ അവർ ആ ഒരു ബെസ്റ്റ് ടീമായിട്ടുണ്ടായിരുന്നു. പിന്നെ അർജുൻ, ജിൻഡോ, ശ്രീതു അവർ പവർ ടീമിലേക്ക് കയറി ആ ഒരു ഇത് ഇത് നോക്കുകയാണെങ്കിൽ അവർ നന്നായി ചെയ്തു. പിന്നെ കഴിഞ്ഞ മുന്നത്തെ വീക്ക് നോക്കുകയാണെങ്കിൽ ജാസ്മിൻ, അർജുൻ, അഭിഷേക്, ഋഷി ഉണ്ടായിരുന്ന ആ ഒരു ടീം ഇപ്പം ഈ ഒരു വീക്കും ആ ഒരു ടീം തന്നെയാണ്. സോ എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം, അർജുനൊക്കെ സംബന്ധിച്ചിടത്തോളം because അവരുടെ ആ ഒരു ടാസ്ക് പെർഫോമൻസ് ആയിരിക്കാം കഴിഞ്ഞ വീക്കിൽ ഏറ്റവും, അതായത് കഴിഞ്ഞ വീക്കിൽ അവർ ടാസ്ക് നല്ല രീതിയിൽ ചെയ്തു. പിന്നെ അതായത് സ്വന്തം ടീമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടീമിന് വേണ്ടി കമ്മിറ്റ്മെന്റ്, ടീമിന് വേണ്ടിയിട്ടാണ് അവർ കളിക്കുന്നത്. അതാണ് അവരുടെ ആ ഒരു വിജയത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. സോ ടീം നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും അത് ഉപകാരം എന്നുള്ള രീതിയിലാണ് അവർ പലപ്പോഴും ആ ഒരു ഗെയിം കളിക്കാറുള്ളത്. സോ എന്തായാലും ഈ പ്രാവശ്യത്തെ അവരുടെ ടീമും അടിപൊളി ടീം തന്നെയായിരുന്നു കേട്ടോ. സോ വീക്കെൻഡ് എപ്പിസോഡിൽ വീണ്ടും ആ ഒരു ട്രോഫിയും ആ ഒരു റെഡിയും പോയിന്റ്സും നമ്മൾ കഴിഞ്ഞ വീക്ക് കണ്ടതാണോ റെഡിയും പോയിന്റ്സ്, ആ ഒരു സംഭവം എന്തായാലും ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്, ലാലേട്ടൻ കൊടുത്തിരിക്കുകയാണ്. സോ എന്താണ് നിങ്ങളുടെ മനസ്സിൽ ഈ ടീം ബെസ്റ്റ് ടീം ആയിരുന്നോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. നമുക്ക് പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരാം. അപ്പം ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.